അപ്പം ഇത്തവണ നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഏറ്റവും മികച്ച എഡിറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട സംഗീത് പ്രതാപാണ് നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത്.
സംഗീത്
ഒരു പക്ഷേ പ്രേക്ഷകർക്ക് Sangeet Pratap എന്ന് പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാകാനുള്ള ഒരു ചാൻസും ഇല്ല.
മനസ്സിലാവില്ലായിരിക്കും.
കാരണം വളരെ കുറച്ച് ആളുകൾക്ക്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അറിയാൻ വഴിയുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇദ്ദേഹം അമൽ ഡേവിസ് ആണ്. സ്വാഗതം അമൽ ഡേവിസ്,
സ്വാഗതം.
നമസ്കാരം. Hi,
Good morning. ആദ്യം തന്നെ വലിയൊരു congratulations.
good morning. Good morning.
സത്യം പറഞ്ഞാൽ Amal Davis ഒരു അഭിനേതാവ് എന്നതിനപ്പുറം ഒരു എഡിറ്റർ
Thank you, thank you so much.
എഡിറ്റർ ആണെന്നുള്ളത്
ആണ് എന്നുള്ളത് പല ആൾക്കാരും, ഭൂരിഭാഗം ആളുകളും അറിഞ്ഞത് ഇന്നലെ അവാർഡ് പ്രഖ്യാപിച്ച സമയത്താണ്.
ഇന്നലെ
എഡിറ്റിങ്ങിലൂടെയാണ് ശരിക്കും അമൽ ഡേവിസ് സിനിമയിൽ വന്നത്. ഞാൻ ഈ അമൽ ഡേവിസ് എന്ന് വിളിക്കുന്നത് കൊണ്ട് വേറൊന്നും തോന്നരുത്, കാരണം ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും Sangeet Pratap എന്ന് വിളിക്കുന്നതിലും അപ്പുറം കൂടുതൽ എളുപ്പമായിട്ടും പെട്ടെന്ന് വരുന്നത് അമൽ ഡേവിസ് എന്ന് തന്നെയാണ് കേട്ടോ.
ആ എനിക്കും കേൾക്കുമ്പോ സന്തോഷം ആ വിളി കേൾക്കാൻ തന്നെയാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
തീർച്ചയായും അതൊരു വലിയ അപ്രിസിയേഷൻ കൂടിയാണ് സംഗീത്. അത്രത്തോളം പ്രേക്ഷകർ അത് നെഞ്ചിലേറ്റി എന്നുള്ളതിനുള്ള
അതെ,
അതെ അതെ.
ഒരു
ആക്ച്വലി ഞാൻ എഡിറ്റിങ്ങിലൂടെ തന്നെയാണ് സിനിമ.
കേൾക്കുന്നുണ്ടോ? പറഞ്ഞോളൂ, തുടർന്നോളൂ.
ഓക്കെ, ആ ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ കണ്ടിന്യൂ ചെയ്തതാണ്. എഡിറ്റിലൂടെ തന്നെയാണ് ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. ഞാൻ ഷമീർ മുഹമ്മദ് എന്ന് പറഞ്ഞ എഡിറ്ററുടെ അസോസിയേറ്റ് ആയിട്ടായിരുന്നു സ്വാതന്ത്ര്യ മർദ്ദരാത്രിയിലായിരുന്നു ആദ്യത്തെ സിനിമ അസോസിയേറ്റ് ആയിട്ട് എഡിറ്റ് അസോസിയേറ്റ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ആ, പിന്നെ ഒരു പത്ത് സിനിമകളോളൊക്കെ എഡിറ്റ് അസോസിയേറ്റ് ആയിട്ടും സ്പോട്ട് എഡിറ്ററായിട്ടൊക്കെ വർക്ക് ചെയ്തു. ആ, പിന്നെ എഡിറ്റിൽ ഇൻഡിപെൻഡന്റ് ആയി. ആക്ച്വലി എഡിറ്റിംഗ് ആയിരുന്നു പാഷനും ഈ പറഞ്ഞ പോലെ ഞാൻ വർക്ക് ചെയ്തിരുന്നതുമായിട്ടുള്ളത്. ആക്ടിങ്ങിൽ ഭയങ്കര ആക്സിഡന്റൽ ആയിട്ട് വന്നതാണ്, അതിലൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല.
ശരിക്കും ഈ സ്പോട്ട് അവാർഡ്, ക്ഷമിക്കണം, ഈ സ്പോട്ട് എഡിറ്ററിൽ നിന്ന് ഒരു അവാർഡ് വിന്നറിലേക്കുള്ള ദൂരം അത് വളരെ ചെറിയ സമയത്തിനുള്ളിൽ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു സന്തോഷം കൂടിയില്ലേ ഇപ്പോ?
ഓ, ഉറപ്പായിട്ടും. ആ, സമയത്തിനേക്കാൾ ആ, ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് തോന്നുന്നു. ആ, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. കാരണം ആ, ആ സിനിമയാണെങ്കിലും നമ്മളെല്ലാവരും അത്രയും ആ, ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ട് എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. എങ്കിലും ആ, ഈ സിനിമയെ സംബന്ധിച്ചെടുക്കുമ്പോൾ ടോട്ടലി മാർക്കറ്റിംഗ് വൈസ് ഒക്കെ വളരെ ഒരു ആ, എല്ലാ ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും കമ്പാരിറ്റീവ്ലി ഭയങ്കര പുതിയതായിരുന്നു. അപ്പൊ നമ്മൾക്ക് ആ, പ്രേക്ഷകർക്കായിട്ട് കൊടുക്കാനുണ്ടാവുന്നത് കണ്ടന്റ് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ടെക്നീഷ്യൻസിനെയും പോലെ ആ, ഏറ്റവും മടുക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യം റീവർക്കുകൾ. അത്രയേറെ റീവർക്കുകൾ ഉണ്ടായിട്ടുള്ള സ്ക്രിപ്റ്റിൽ നിന്നും ഷൂട്ടിൽ നിന്നും ഒക്കെ വേറൊരു സിനിമ എഡിറ്റിലൂടെ ഉണ്ടായിട്ടുണ്ട്. ലൈക്ക് നമ്മൾ ഷൂട്ട് ചെയ്യാത്ത വിഷ്വൽസ് പോലും ഒരുപാട്, അതാ സിനിമ കുറച്ചും കൂടി ആളുകൾ കാണട്ടെ എന്ന് വിചാരിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് കുറെ പാറ്റേൺസും കുറെ എക്സ്പെരിമെന്റ്സും ഒക്കെ ട്രൈ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
തീർച്ചയായും ലിറ്റിൽ മിസ് റാവുത്തർ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് ഈ ഒരു വലിയ അംഗീകാരം തേടിയെത്തിയത്. ഒരു എഡിറ്ററിനെ സംബന്ധിച്ച് ഒരു സിനിമ ഒരു സിനിമയായി നമ്മളെ കാണിച്ചു തരുന്നത് തീർച്ചയായും എഡിറ്ററാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ കാമ്പും കഥയും മനസ്സിലാക്കി ആ ഇമോഷൻസ് കൃത്യമായി എത്തിക്കുക എന്നുള്ളൊരു വലിയ ഡ്യൂട്ടി ഉണ്ടല്ലോ. അപ്പം എങ്ങനെയാണ് ആ ഈ ലിറ്റിൽ മിസ് റാവുത്തർ എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്, അതിൻ്റെ ഒരു കഥയെക്കുറിച്ച്, അതിൻ്റെ എഡിറ്റിംഗ് പ്രോസസ്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
റാവുത്തർ.
ഞാൻ ആക്ച്വലി സിനിമയിലേക്ക് എത്തുന്നത് ഷേർഷ എന്ന് പറയുന്ന അതിന്റെ ലീഡ് ആക്ടറും പിന്നെ റൈറ്ററുമായിട്ടുള്ള എൻ്റെ ഫ്രണ്ട് വഴിയാണ്. അപ്പോ പിന്നീടാണ് ഡയറക്ടറായിട്ടുള്ള വിഷ്ണുദേവായിട്ട് ഞങ്ങളെല്ലാവരും ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് മൂവി പോലെയാണ് ഇത് ചെയ്യുന്നത്. ലൈക്ക് എല്ലാ എന്താ പറയുക ഇൻഡിപെൻഡന്റ് സിനിമകൾക്ക് ഉണ്ടാവുന്ന അതേ സ്ട്രഗിളുകളൊക്കെ അത് ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ കണ്ടന്റിലുണ്ടായിരുന്ന മാറ്റം ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാ സിനിമകളും ഞാനൊരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് സിനിമകളോളം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫ്രം the scratch സ്ക്രിപ്റ്റിൽ നിന്ന് പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് എത്തുമ്പോൾ വലിയൊരു ചേഞ്ച് വന്നിട്ടുള്ള വലിയൊരു, ഇപ്പൊ ആ സ്ക്രിപ്റ്റ് വായിക്കുന്നവർക്കും ഞാൻ ആക്ച്വലി ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു ഈ സിനിമ ഹിറ്റ് ആവുകയാണെങ്കിൽ, ഈ സിനിമ വർക്ക് ആവുകയാണെങ്കിൽ ഇതില് ഫസ്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്ത സീൻസും അതിനുശേഷം ഇപ്പൊ എഡിറ്റില് ഫസ്റ്റ് കട്ടും ഇതിന്റെ ഫൈനൽ കട്ടും തമ്മിലൊരു കമ്പാരിസൺ ഒക്കെ ചുമ്മാ യൂട്യൂബിൽ ഇടണം എന്നൊക്കെ അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. കാരണം അത്രയേറെ ഭയങ്കര എന്താ പറയുക ഭയങ്കര വലിയ വ്യത്യാസങ്ങൾ അതിനുണ്ടായിരുന്നു. അതിനിപ്പോ ഞാൻ മാത്രമല്ല, ഡയറക്ടർ ആണെങ്കിലും റൈറ്റർ ആണെങ്കിലും ഒക്കെ അതിൽ ഇൻവോൾവ് ആയിട്ട് ഈ പറഞ്ഞ ഇപ്പോ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചപ്പോ അതിൽ പറഞ്ഞ പോലെ എഡിറ്റിങ്ങിലൂടെയാണ് നമ്മൾ കഥ പറഞ്ഞത്. എഡിറ്റിലൂടെ പുതിയൊരു സിനിമ ഉണ്ടായി. അപ്പോ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അതിൽ തന്നെ ഞാൻ മാത്രമല്ല, ഉറപ്പായിട്ടും ഇതിന്റെ ഡയറക്ടർ, ഇതിന്റെ റൈറ്റർ, ഒപ്പം തന്നെ ഇതിന്റെ വി എഫ് എക്സ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവർക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. മ്യൂസിക് എല്ലാവർക്കും ഇത്രയും ഡിപ്പാർട്ട്മെന്റ്സ് എന്റെ പോലെ തന്നെ ഈ എഡിറ്റിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയേറെ അവരുടെ ബാക്കിങ് ആവശ്യമുള്ളൊരു പ്രോസസ്സായിരുന്നു സാധാരണ സിനിമകളിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട്.
തീർച്ചയായും. സംഗീത്, ഇപ്പോൾ എങ്ങനെയായിരുന്നു ഈ എഡിറ്റിങ്ങിന്റെ ഒരു ഫ്ലോ എങ്ങനെയായിരുന്നു? കാര്യം ഒരുപാട് ഫ്രെയിംസ് ഉണ്ട്. ഇപ്പോൾ ഈ ആ, എന്താണ് ലിറ്റിൽ മിസ് റാവുത്തർ നടിയുടെ ഹൈറ്റ്, അങ്ങനെയൊക്കെയുള്ള കുറേ ആ, സങ്കീർണതകൾ നമുക്ക് ഈ ഫിലിം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഫ്ലോ എങ്ങനെയായിരുന്നു സംഗീത് മെയിൻറ്റെയിൻ ചെയ്തത് ബാക്കി സിനിമകളെ അപേക്ഷിച്ച്? ഇപ്പൊ ഇങ്ങനെ ഒരു ആ, എന്താണ് അപ്രിസിയേഷൻ കൂടി കിട്ടിയ സാഹചര്യത്തിൽ നമുക്ക് അതിന്റെ ഒരു ഫ്ലോ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് സംഗീത്.
അതായത് ഈ സിനിമയുടെ ഫസ്റ്റ് കട്ട് വരുന്ന സമയത്ത് വളരെ ലീനിയർ ആയിട്ട്, അതായത് കഥ തുടങ്ങുന്നിടത്തുനിന്ന് അവസാനിക്കുന്നവരെ ഒരേ ഓർഡറിൽ പോകുന്ന, നമ്മള് ഞാൻ ഞാനും ഇത് ആഗ്രഹിക്കുന്നു, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് തുടങ്ങിയ എല്ലാ പ്രോസസ്സുകളും ആളുകളിലേക്ക് എത്തിക്കണമെന്ന് ഇപ്പോൾ ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നോർമലായിട്ടുള്ള സീനുകളെ നമ്മൾ എഡിറ്റിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് അഡീഷൻസും ഒരുപാട് ഓർഡർ ചേഞ്ചുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നോർമലി എല്ലാ സിനിമകളിലും ഉണ്ടാവാറുള്ളതാണ്. നമ്മൾ ടൈം ലൈൻ ഷഫിൾ ചെയ്യാന്നൊക്കെ പറയും, നോൺ ലീനിയർ ആക്കുക എന്നൊക്കെ പറയുന്നത്. അതിന്റെ ഒരു ഒരു എക്സ്ട്രീം എക്സ്പെരിമെന്റ് ആയിരുന്നു ഈ സിനിമ. നമ്മൾ സാധാരണ എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് പേടിക്കും, കാരണം ഇത് ആളുകൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ആളുകൾക്ക് ശീലമില്ലാത്ത ഈ ആഖ്യാന രീതികൾ കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷെ ഈ സിനിമ ഒരു ബ്രേവ് അറ്റംപ്റ്റ് ആയിട്ട് നമ്മൾ പല സ്ഥലത്തും ആ പറഞ്ഞൊരു അബ്രപ്റ്റ്നെസ് ആളുകൾക്ക്, ഇപ്പൊ ഞാൻ പഠിച്ചിട്ടുള്ള ഏറ്റവും കേട്ടിട്ടുള്ള ഒരു തിയറിയാണ് എഡിറ്റിംഗ് ഫീൽ ചെയ്യരുത്, അതാണ് ഏറ്റവും നല്ല എഡിറ്റിംഗ്. പക്ഷെ ഇതിനകത്ത് നമ്മൾ കുറച്ച് ടെക്നിക്കുകൾ യൂസ് ചെയ്തിട്ട് ആളുകളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും കഥ പറയാൻ വേണ്ടിയിട്ടും ആളുകൾക്ക് ആ ഷോക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് ആ സർപ്രൈസ് ഒക്കെ സീനിന്റെ നരേഷന് വേണ്ടിയിട്ട് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് എഡിറ്റിൽ കുറെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം സംഗീത തന്നെ പറ ആ
അപ്പോൾ ആ ഒരു ചേഞ്ച് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. ഞാൻ പറയുന്നത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
നമുക്ക് ടെക്നിക്കലി മനസ്സിലാക്കാൻ നമുക്ക് പരിമിതിയുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ
പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പം സംഗീത തന്നെ പറഞ്ഞു എഡിറ്റിങ്ങിലൂടെ കഥ പറഞ്ഞൊരു സിനിമയാണ്, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അവാർഡ് കയ്യിലേക്ക് എത്തിയതും. സത്യത്തിൽ പ്രതീക്ഷിച്ചിരുന്നോ ഈ നേട്ടം?
ഇല്ല, കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സിനിമ ഭയങ്കര പോപ്പുലർ ആയിരുന്നില്ല. ഓൾസോ ഈ പറഞ്ഞ അക്കാഡമിക് സിനിമകൾക്കായിരുന്നു നമ്മൾ ലാസ്റ്റ് വർഷം തല്ലുമാല ഒഴിച്ചാൽ അതിനു മുമ്പ് കണ്ടിരുന്നതെല്ലാം ഭയങ്കര ഈസി ഫ്ലോ ഉള്ള, എഡിറ്റ് ഫീൽ ചെയ്യാത്ത സീംലെസ് ആയിട്ടുള്ള ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള സിനിമകൾക്കും അക്കാഡമിക് സ്വഭാവമുള്ള ആ ഒരു ഋതത്തിലുള്ള സിനിമകൾക്കൊക്കെ എഡിറ്റിംഗ് കിട്ടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ സിനിമ ഒരു രീതിയിലും പോപ്പുലർ ആയിരുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഈ പുതിയതായത് പുതിയ ആളുകളായതിൻ്റെതായിട്ടുള്ള എല്ലാ സ്ട്രഗിളും ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഇന്നലെ തമാശക്ക് പറയായിരുന്നു, ഡയറക്ടറാണ് ലാസ്റ്റ് ഡേറ്റിന്റെ അന്നാണ് സ്റ്റേറ്റ് അവാർഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ആപ്ലിക്കേഷൻ ഫോമും എല്ലാം കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലാനടക്കാൻ പൈസ ഇല്ല, ഡി ഡിയോ സംതിങ് എന്തോ. ഇവൻ എന്നെ വിളിച്ചേടാ, പൈസ ഇത് ഞാനിവിടെ നിൽക്കാണ്, പൈസ ഇല്ലല്ലോ എന്ത് ചെയ്യും? ഞാനപ്പ എന്തായാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതിന്റെ പുറകെ ഇതും കൂടെ ആവട്ടെ എന്ന് പറഞ്ഞ ആ അവസാനത്തെ എമൗണ്ടും എന്റെ കയ്യിൽ നിന്നായിരുന്നു പോയത്. വളരെ ചെറിയ എമൗണ്ടാട്ടോ ഞാൻ പറഞ്ഞ, നമ്മുടെ സ്റ്റേറ്റ് അവാർഡൊക്കെ ആയിട്ട് ഏറ്റവും ചെറിയ എമൗണ്ടാണ് ആപ്ലിക്കേഷനൊക്കെ ഉള്ളത്. അതുപോലും നമുക്കൊരു ബാക്കിംഗ് ഇല്ലാത്ത അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട് പല സിനിമ തുടങ്ങിയത് മുതൽ അവസാനം വരെ. അപ്പോ അങ്ങനെ ഞങ്ങള് ചുമ്മാ കുറച്ച് ആളുകൾ നല്ല എന്താ പറയാ കുറച്ച് ഈ പറഞ്ഞ ജൂറിയിൽ നല്ല നല്ല ടെക്നീഷ്യൻസും നല്ല സിനിമാക്കാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് ഈ സിനിമ കാണട്ടെ എന്നുള്ളത് മാത്രമായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഞാൻ ഒരു രീതിയിൽ എനിക്ക് നന്നായിട്ട് അറിയാം ഇന്ന് അവാർഡാണെന്ന്, പക്ഷെ ലിറ്റിൽ മിസ് റാവുത്തർ മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് പോലും ഞാൻ ആക്ച്വലി വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ വളരെ കാഷ്വൽ ഡേ പോലെ ഇരിക്കുന്നു. സാധാരണ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ലൈവ് കാണുന്ന പതിവുണ്ട് കൃത്യമായിട്ട്, പക്ഷെ ഇത്തവണ അതും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ വളരെ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ ഓൾറെഡി പറഞ്ഞു, ഞാൻ ലുഡോ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു വൈഫിന്റെ ഒപ്പം. അപ്പോ കുറെ കോൾസ് ഇങ്ങനെ വന്നു, ആദ്യമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു. പിന്നെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോ ഒരു അർജന്റ് ആണെന്ന് തോന്നിയിട്ട് എടുത്തപ്പോഴാണ് അവനാ പറയുന്നത്, എടാ നിനക്ക് സ്റ്റേറ്റ് അവാർഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഓടിപ്പിടിച്ച് അതൊക്കെയായിരുന്നു പിന്നെ സംഭവങ്ങള്.
അതിപ്പോലും ഭയങ്കര രസകരമായിട്ടൊരു കഥ. എനിക്ക് പെട്ടെന്ന് ഇപ്പം സംഗീതം സംസാരിച്ചപ്പോൾ അമൽ ഡേവിസിനെ ഓർമ്മ വന്നു. അമൽ ഡേവിസും അതെ, ആ കഥാപാത്രം പറയുന്ന അതേപോലെ എനിക്ക് ആ ഒരു സിമിലാരിറ്റി തോന്നി.
സംസാരിക്കുമ്പോൾ വൈബ് തോന്നുന്നുണ്ടായിരുന്നു.
അതെ.
അതുപോലെ അമൽ ഡേവിസ് ചോദിക്കാനുള്ള അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, മലയാള സിനിമ ഒരുപാട് മാറുന്നുണ്ട്, അപ്പോൾ എഡിറ്റിങ്ങും മാറി വരുന്നുണ്ട്, ഒരുപാട് പുതിയ ടെക്നിക്സ് ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടി നമുക്കിതിൽ സ്മൂത്തായിട്ട് ഈ മൂവിയിൽ ഈ ഒരു പ്രോജക്റ്റിൽ എന്തായാലും ഇൻപുട്ട് ചെയ്തിട്ടുണ്ട് ഉള്ളതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു വലിയ അപ്രിസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കാണുന്നത്? കാര്യം ഈ ഒരു ചേഞ്ചും അതുപോലെ ഈ ഒരു അപ്രിസിയേഷനും.
ആ എനിക്ക് ലാസ്റ്റ് രണ്ട് വർഷത്തെ ഇപ്പൊ തൊട്ടു മുമ്പ് മുമ്പുള്ള വർഷങ്ങളിലേക്കാൾ ലാസ്റ്റ് വർഷം തല്ലുമാല തല്ലുമാല ഒരു വലിയ ജനവിഭാഗം വെൽ എഡിറ്റഡ് എഡിറ്റഡ് എന്ന് എടുത്തെടുത്ത അപ്രീസിയേഷൻസ് പറഞ്ഞതാണ്. കാരണം വളരെ സാധാരണക്കാർക്ക് പോലും എഡിറ്റിങ് എൻജോയ് ചെയ്യാൻ പറ്റുക. നമ്മളെല്ലാം അങ്ങനെയുള്ളൂ, എല്ലാ ആർട്ടും അതിന്റെ ഏറ്റവും ജെന്യുവിൻ ആയിട്ട് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം സമയം എത്തുന്നതാണ് അതിന്റെ ഏറ്റവും നല്ല ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തല്ലുമാല അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഞങ്ങളുടെ സിനിമ തല്ലുമാലയ്ക്ക് മുമ്പ് തുടങ്ങിയ പല ടെക്നിക്കുകളും തല്ലുമാലയിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ പല ടെക്നിക്കുകളും നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾ അന്ന് വിഷമിച്ചിരുന്നു, അയ്യോ പല അതായത് നമ്മൾ ഓരോ സാധനവും ഒരു സിനിമയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ സിനിമയിലൂടെ ആളുകൾ കണ്ട് എക്സൈറ്റഡ് ആവണമെന്നുള്ളതായിരുന്നു. ഈ തല്ലുമാലയിൽ വരുന്ന കുറെ ടു ഡി, കുറെ കട്ടുകൾ, ജംപ് കട്ട്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇത് ട്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ പറഞ്ഞ സാമ്പത്തിക സിനിമ ഇറങ്ങാനുള്ള മാർക്കറ്റിംഗ് ഇഷ്യൂസ് കൊണ്ടിട്ട് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഓരോ സിനിമകളും ഒരു മൂന്നിനുണ്ണിയാണെങ്കിലും ഒക്കെ എല്ലാം എഡിറ്റിങ്ങിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ അതിലൊക്കെ ഉണ്ടായിരുന്ന പാറ്റേൺസ് നമ്മൾ അതിന് മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെ. അപ്പോ അതിൻ്റെതായിട്ടുള്ള ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴെന്തെങ്കിലുമൊക്കെ നമ്മുടെ നമ്മുടെ കയ്യിൽ വെറൈറ്റി ആയിട്ടുള്ളത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളിരുന്ന് വിഷമിക്കുമായിരുന്നു, അയ്യോ, കാരണം അതൊക്കെ ഒരു കുറച്ചും കൂടി വെൽ വലിയ സിനിമകളാണ്, നമ്മുടെ സിനിമയ്ക്ക് ആകെ ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഇപ്പോ അങ്ങനെ അപ്പൊ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചിരുന്നു ഭയങ്കരമായിട്ട്. അപ്പൊ ഈ മാറ്റം എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. കാരണം ഇപ്പൊ ആളുകൾക്ക് കണ്ടാലും ഈ ലിറ്റിൽ മിസ് റാവുത്തർ ഈ അവാർഡിന് ശേഷം ചെന്ന് കാണുന്നവർക്ക് അവർക്ക് മനസ്സിലാവും തോന്നുന്നു, ആ ഓക്കെ ഇതായിരിക്കും എഡിറ്റിന് കിട്ടിയതെന്ന് തോന്നാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ആ എഡിറ്റിംഗ് കുറച്ച് രസമായിരുന്നു അന്നും സിനിമ ഇറങ്ങിയപ്പോഴും ആളുകൾ പറഞ്ഞിരുന്നു. എന്നിട്ട് ഇത് കിട്ടുമ്പോൾ കുറച്ചും കൂടി ജനപ്രിയമാണെന്ന് ആവുന്നു, കുറച്ചും കൂടി ആ ആർട്ട് ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നിടത്തുനിന്നാണ് അവാർഡുകളിലേക്ക് എത്തുന്നത് എന്നുള്ള കുറച്ചും കൂടി ജനകീയമാവുന്നു തോന്നുന്നു മൊത്തത്തില്.
എത്രത്തോളം എഫേർട്ടാണ്, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ആ സിനിമ ചെയ്തത് എന്നുള്ളത് സംഗീതിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്പോട്ട് എഡിറ്റർ എങ്ങനെയാ അഭിനേതാവായത്?
അത് വിനീത് ശ്രീനിവാസൻ, വിനീതേട്ടന്റെയും ഗിരീഷേട്ടന്റെയും ഡിനോ എന്ന് പറഞ്ഞ ഒരു എവിടുത്തെ ഡിനോ ചേട്ടന്റെ ഒക്കെ തണ്ണീർമത്തന്റെ ക്രിയേറ്റർ, ഇവരുടെയൊക്കെ പണിയാണ്. ഞാനതിലൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അതിനൊക്കെ തൊട്ട് മുമ്പ് സിനിമാറ്റോഗ്രാഫർ ആനന്ദ് സി ചന്ദ്രൻ എന്ന് പറഞ്ഞ ആള് ഹെലൻ എന്ന് പറഞ്ഞ സിനിമയിൽ എന്നെ മറ്റേ നിർബന്ധിച്ചു പിടിച്ച ഒരു ഒരു ഷോട്ടിൽ അഭിനയിപ്പിച്ചിരുന്നു. പിന്നെ അതങ്ങനെ വിട്ടു. അതിനുശേഷം വിനീതേട്ടനാണ് ആക്ച്വലി ചൂസ് ചെയ്യുന്നത്. വിനീതേട്ടൻ ഹൃദയത്തിലൂടെയാണ് ഞാൻ വരുന്നത്. പിന്നെ അതിങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഗിരീഷേട്ടന്റെയും, ഞാൻ പ്രേമലൂരല്ല, ഗിരീഷേട്ടന്റെ തൊട്ട് മുമ്പിലത്തെ സിനിമ സൂപ്പർ ശരണ്യയിലും ഞാൻ ഉണ്ടായിരുന്നു. അപ്പോ ഇവരൊക്കെ നമ്മുടെ റിയൽ ലൈഫിൽ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ റിയൽ ലൈഫിൽ അമൽ ഡേവിസിനെ പോലെ തോന്നുന്നത്, അപ്പൊ റിയൽ ലൈഫിൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് ഇഷ്ടപ്പെട്ടിട്ട് സിനിമയിലേക്ക് എടുത്തതാവണം, അല്ലാതെ വേറെ ഞാനത് പേഴ്സ്യൂ ചെയ്തിരുന്നോ അത് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നോ ആയിട്ടുള്ളൊരു മേഖല ആയിരുന്നില്ല. എനിക്ക് എഡിറ്റർ ആവണം, എഡിറ്റിങ്ങിൽ ഒരു മാർക്ക് ഉണ്ടാക്കണം, ഡിറക്ട് ചെയ്യണം, ഡിറക്ഷനിൽ ഒരു മാർക്ക് ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു വിചാരിച്ചിരുന്നത്. ഭയങ്കര അപ്രതീക്ഷിതമായിട്ടാണ് പ്രേമലു വരുന്നത്.
പ്രേമലു ഒരു ഗെയിം ചേഞ്ചർ ആ എന്ന് തന്നെ പറയാം.
ഒരുപാട് സിനിമാ മോഹങ്ങൾ ഉണ്ടായിരുന്ന ഒരാളാണ് അപ്പോൾ
ഈ എഡിറ്റർ, ഡിറക്ഷൻ ഇതൊക്കെയായിരുന്നു പാഷനെങ്കിൽ പോലും അമൽ അമൽ ഡേവിസ് എന്ന് തന്നെയാണ് എപ്പോഴും വരുന്നത്. സംഗീതിനെ ഏറ്റവും കൂടുതൽ അംഗീകരിച്ചത്, പെട്ടെന്ന് ആളുകൾ അംഗീകരിച്ചത് ഒരു അഭിനേതാവ് എന്നുള്ള നിലയിലാണ്.
സംഗീത്.
അപ്പോൾ ഇപ്പോൾ ഈ പാഷൻ മാറി ചിന്തിക്കുന്നുണ്ടോ, ഇനി അഭിനയമാണ് എൻ്റെ വഴി എന്ന് തിരഞ്ഞെടുക്കാൻ അങ്ങനെ ഒരു ആലോചനയുണ്ടോ?
എനിക്ക് ഉറപ്പായിട്ടും ആളുകൾ ആളുകളുടെ അടുത്തുനിന്ന് കിട്ടിയ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയാണ്. കാരണം അമൽ ഡേവിസിന് ശേഷം ഇപ്പോഴും ഓരോന്നാണ്, ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസം ഗോട്ടിന്റെ പാട്ടിറങ്ങുമ്പോ പോലും ആളുകൾ അമൽ ഡേവിസിനെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ആളുകൾ പ്രേമലു ടു എപ്പോഴാണെന്നുള്ള മെസ്സേജസ് എനിക്ക് ഡെയിലി വരുന്നുണ്ട്.
അതെ,
അപ്പൊ ആ സ്നേഹം ഇനിയിപ്പോ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വരുന്ന കൂടുതൽ ഓപ്പർച്യൂണിറ്റീസും, കൂടുതലല്ല എല്ലാ ഓപ്പർച്യൂണിറ്റീസും, അതിനുശേഷം വന്നിട്ടുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും അഭിനയത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തൊട്ടടുത്തതെല്ലാം തൊട്ടടുത്ത സിനിമകളൊക്കെ അഭിനയമായിരിക്കും. അതിൽ തന്നെ നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്.
എഡിറ്റിലേക്ക് എന്തായാലും എഡിറ്റും ചെയ്യണം ഇതിന്റെ ആ, ഇതിന്റെ കൂടെ തന്നെ. അതും ഭയങ്കര ആഗ്രഹമാണ്, വിട്ടളയാൻ പറ്റില്ല.
തീർച്ചയായും സംഗീതിൽ നിന്ന് ഒരു എഡിറ്റർ എന്നുള്ള നിലയിൽ, ഡയറക്ടർ എന്നുള്ള നിലയിൽ, അഭിനേതാവ് എന്നുള്ള നിലയിൽ ഒക്കെ ഒരുപാട് നല്ല സിനിമകൾ, നല്ല പ്രൊജക്റ്റുകൾ ഞങ്ങളും പ്രതീക്ഷിക്കുകയാണ്.
അഭിനേതാവ് എന്ന നിലയിൽ
അപ്പോൾ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാൻ പറ്റാത്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം ഞങ്ങളോടൊപ്പം മോർണിംഗ് വൈബ്സിൽ ചേർന്നതിന്.
ചേർന്നതിന്
അപ്പോൾ ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻസ്.
കുഴപ്പമില്ല.
അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന എല്ലാ പ്രൊജക്ട്സിനും ഓൾ the best.
all the best.
ഇനിയും അവാർഡൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഒരുമിച്ച് ചേരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ചേരാ സാർ.
Thank you.